ഒരിടവേളയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വീണ്ടും വർധനവുണ്ടായിരിക്കുകയാണ്. ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയാണ് കൂടിയിരിക്കുന്നത്. സോ ഒരു ഗ്രാം സ്വർണം വാങ്ങണമെങ്കിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി പത്ത് രൂപയും ഒരു പവൻ വാങ്ങണമെങ്കിൽ തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും നൽകണം. യു എസ് ഡോളറിന്റെ വിനിമയ നിരക്കിടിഞ്ഞതും പലിശ നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷ വർദ്ധിച്ചതുമാണ് വില കൂടാനുള്ള പ്രധാന കാരണം. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സ്വർണ്ണവില മുപ്പത് ശതമാനം വർദ്ധിക്കുമെന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. വേൾഡ് ഗോൾഡ് കൗൺസിലാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ വർഷം തന്നെ സ്വർണ്ണവില അൻപത്തിമൂന്ന് ശതമാനം വരെ കൂടിയിരുന്നു. യു എസ് താരിഫും ഭൗമരാഷ്ട്രീയ വിഷയങ്ങളും കാരണം ആളുകൾ സുരക്ഷിത നിക്ഷേപ മാർഗം തേടിയതാണ് വില കൂടാൻ കാരണമായത്. കൂടാതെ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടിയതും പലിശ നിരക്കുകളിൽ മാറ്റം വരുത്തിയതും വിലയെ സ്വാധീനിച്ചിട്ടുണ്ട്. എന്തായാലും ഇതേ സാഹചര്യങ്ങൾ അടുത്ത വർഷവും തുടരുകയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും ഉയരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം ഇന്നത്തെ വിലയിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ കുറഞ്ഞത് ഒരു ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപയെങ്കിലും വേണ്ടിവരും. കുറഞ്ഞത് അഞ്ച് ശതമാനം പണിക്കൂലിയും നികുതിയും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്തുള്ള തുകയാണ് ഞാൻ ഈ പറഞ്ഞത്. എന്നാൽ ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും വിലയിലും മാറ്റമുണ്ടാകും. ഇങ്ങനെയാണെങ്കിൽ ജനുവരിയിൽ ഒന്നര ലക്ഷം കൊടുത്താലും ഒരു പവൻ കിട്ടില്ലെന്നർത്ഥം.